Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് ആൻഡ്രോയിഡ് സിക്സ്റ്റീനിൽ വരുന്ന ഏറ്റവും പുതിയൊരു കിടിലൻ മാറ്റത്തെക്കുറിച്ചിട്ടാണ്. ഒരുപാട് ഫോണുകൾ കളവ് പോകാറുണ്ട്. എന്നാൽ ഇങ്ങനെ കളവ് പോകുന്ന ഫോണുകൾ ഉപയോഗശൂന്യമാക്കുന്ന ഒരു അപ്ഡേറ്റ് ആണ് ആൻഡ്രോയിഡ് സിക്സ്റ്റീനിൽ വരാൻ പോകുന്നത്. ഈ ഒരു ഫീച്ചറിൻ്റെ പേര് വരുന്നത് ആൻറ്റി തെഫ്റ്റ് എന്നാണ്. നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ ഒരു ഫോണാണ് എങ്കിൽ നമ്മുടെ അനുവാദമില്ലാതെ ആ ഒരു ഫോൺ റീസെറ്റ് ചെയ്യുവാനോ മറ്റു കാര്യങ്ങൾക്കോ വേണ്ടി ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് റീസെറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുകയില്ല. ഈ ഒരു ആൻഡ്രോയിഡ് സിക്സ്റ്റീനിൽ വരുന്ന ആൻറ്റി തെഫ്റ്റ് എന്ന് പറയുന്ന ഈ ഒരു അപ്ഡേഷൻ വഴി അതൊരിക്കലും റീസെറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുകയില്ല. ആഗോളതലത്തിൽ തന്നെ വർദ്ധിച്ചു വരുന്ന ഈ ഒരു മൊബൈൽ മോഷണങ്ങൾ തടയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ആൻറ്റി തെഫ്റ്റ് എന്ന് പറയുന്ന ഈ ഒരു അപ്ഡേഷൻ Android 16 മുതലാണ് ഇത് പ്രാബല്യത്തിൽ വരാൻ പോകുന്നത്. ഈ ഒരു അപ്ഡേഷൻ വരുന്നതോട് കൂടിയിട്ട് മൊബൈൽ മോഷണങ്ങൾ കുറയുമെന്നാണ് ടെക് ഭീമന്മാർ പ്രതീക്ഷിക്കുന്നത്. Android 16 ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലാസ്റ്റോട് കൂടിയിട്ട് ഒരു അപ്ഡേഷൻ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ അടുത്തിടെ നടന്ന the ആൻഡ്രോയിഡിംഗ് ഷോ എന്ന് പറയുന്ന പ്രോഗ്രാമിലാണ് ഇതിനെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ വെളിപ്പെടുത്തലുണ്ടായത്. മോഷ്ടിച്ച ഫോണുകൾ ഉപയോഗശൂന്യമാക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന സുരക്ഷാ ഫീച്ചറായ എഫ് ആർ പി ഇതിൽ ഉൾപ്പെടുന്നു. ആൻഡ്രോയിഡ് പതിനഞ്ചിൽ തന്നെ എഫ് ആർ പിയിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത ആൻഡ്രോയിഡ് അപ്ഡേറ്റ് ഇതിലും കൂടുതൽ മെച്ചപ്പെടുത്തുമെന്നാണ് കമ്പനികൾ അവകാശപ്പെടുന്നത്. ഈ ഒരു പുതിയ അപ്ഡേറ്റിനെ കുറിച്ച് ഗൂഗിൾ ഔദ്യോഗികമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല എങ്കിലും ഗൂഗിളിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് വെളിച്ചം വീശുന്ന
ഒരു സ്ക്രീൻഷോട്ട് ആൻഡ്രോയിഡ് പോലീസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫോണിൻ്റെ സ്ക്രീനിൽ ഒരു ഫാക്ടറി റീസെറ്റ് മുന്നറിയിപ്പ് മിന്നുന്നത് സ്ക്രീൻഷോട്ടിൽ കാണാനാവും. ഇത് സെറ്റപ്പ് വിസാർഡ് ഒഴിവാക്കാൻ ആർക്കെങ്കിലും കഴിഞ്ഞാലും മോഷ്ടിക്കപ്പെട്ട ഉപകരണങ്ങൾ Android 16 ഇൻസ്റ്റാൾ ചെയ്യാൻ ഉപഭോക്താക്കളെ നിർബന്ധിക്കുന്ന ഒന്നാണ്. അതായത്, ഉപയോക്താവ് ഉപകരണം പുനഃസജ്ജമാക്കി മുമ്പത്തെ ലോക്ക് സ്ക്രീനിൽ ലോക്ക് അല്ലെങ്കിൽ ഗൂഗിൾ അക്കൗണ്ട് ക്രെഡൻഷ്യലുകൾ നൽകുന്നവരെ കമ്പനി ഉപകരണത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും തടയും. മോഷ്ടിച്ച ഉപകരണങ്ങൾ ഫോൺ വിളിക്കുന്നതിനും മറ്റ് ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാൻ അനുവദിക്കുന്ന നിലവിലെ ഘടനകളേക്കാൾ കർശനമായ സുരക്ഷാ സവിശേഷതകളാണ് ഇത്. എന്നിരുന്നാലും നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിൽ ആൻഡ്രോയിഡ് പതിനാറിൻ്റെ പ്രാരംഭ റിലീസിനൊപ്പം ഈ ഒരു എഫ് ആർ പി മെച്ചപ്പെടുത്തൽ ഉണ്ടാവില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും ഈ ഒരു വർഷം അവസാനം ഇത് പുറത്തിറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.